കൊച്ചു കുഞ്ഞ്, ആ കുട്ടിയെ 6 വയസ്സ് ഉള്ള ആ കുട്ടിയെ കൊന്ന് കെട്ടിത്തൂക്കി ഒരു നരാധമൻ. എന്ന് മാത്രമല്ല, ആ കൊച്ചു കുഞ്ഞിനെ 3 വയസ്സ് മുതൽ ആ നരാധമൻ പീഡിപ്പിക്കുകയായിരുന്നു. 3 വയസ്സ് മുതൽ, ആലോചിച്ച് നോക്കണം. ആ കൊച്ചു കുഞ്ഞ് മരിച്ചു. ആ പ്രതി arjun എന്ന് പറഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ ലയത്തിൽ ജീവിക്കുന്ന ഒരുത്തൻ, അവനെയൊക്കെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തൊട്ടപ്പുറത്ത് ജീവിക്കുന്നവൻ ഒരു കൊച്ചു കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ചു കൊന്ന ആ നരാധമൻ, ആ നരാധമന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരമാവധി ശിക്ഷ കിട്ടുമെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. തൂക്കിക്കൊല തന്നെ, അതിനോട് നമുക്ക് എതിർക്കാം, അല്ലെങ്കിൽ ജീവപര്യന്തമെങ്കിലും കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എന്താ സുഹൃത്തുക്കളെ സംഭവിച്ചത്? നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ നരാധമൻ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനാകുന്ന ആ അതിഭീകരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് idukki ജില്ലയിലെ വണ്ടിപ്പെരിയാറിലെ ഒരു തേയിലത്തോട്ടത്തിലാണ്. ആ തേയിലത്തോട്ടത്തിൽ എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് അവിടുത്തെ പാവപ്പെട്ട നിസ്വരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള പിന്നെ പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ളവർ ജീവിക്കുന്ന കന്നുകാലി തൊഴുത്ത് പോലെയുള്ള ഒരു ലയമാണ് എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, ഞങ്ങളവിടെ സേവ് kerala ഫോറത്തിൻ്റെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ അവിടെ ചെല്ലുകയും അവിടെ ചെന്നിട്ട് അവിടെയുള്ള ഒരു ഹതഭാഗ്യനായിട്ടുള്ള ഒരു പിതാവിനെ കണ്ട് ഏതാണ്ട് 1 മണിക്കൂർ നീളം സമയം സംസാരിക്കുകയും ചെയ്തു. അത് സംസാരിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഞങ്ങളവിടെ സേവ് kerala ഫോറത്തിൻ്റെ പ്രവർത്തകർ അവിടെ ചെന്നു. അതിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാനും എൻ്റെ നേതൃത്വത്തിൽ ഒരു 5-6 സേവ് kerala ഫോറത്തിൻ്റെ പ്രവർത്തകർ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞങ്ങൾ കണ്ട കണ്ണൻ, ആ കണ്ണൻ്റെ മകളാണ് 2021 7-ാം മാസം 1-ാം തീയതി അതിഭീകരമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടത്. 6 വയസ്സുള്ള ആ പെൺകുട്ടി, ആ പെൺകുട്ടി എന്ന് പറയാൻ പോലും പറ്റില്ല നമുക്ക്, കൊച്ചു കുഞ്ഞ്, ആ കുട്ടിയെ 6 വയസ്സ് ഉള്ള ആ കുട്ടിയെ കൊന്ന് കെട്ടിത്തൂക്കി ഒരു നരാധമൻ. എന്ന് മാത്രമല്ല, ആ കൊച്ചു കുഞ്ഞിനെ 3 വയസ്സ് മുതൽ ആ നരാധമൻ പീഡിപ്പിക്കുകയായിരുന്നു. 3 വയസ്സ് മുതൽ, ആലോചിച്ച് നോക്കണം. ആ കൊച്ചു കുഞ്ഞ് മരിച്ചു. ആ പ്രതി arjun എന്ന് പറഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ ലയത്തിൽ ജീവിക്കുന്ന ഒരുത്തൻ, അവനെയൊക്കെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തൊട്ടപ്പുറത്ത് ജീവിക്കുന്നവൻ, അവനെ പോലീസ് പിടിച്ചു, അറസ്റ്റ് ചെയ്തു. അവൻ 2.5 വർഷക്കാലം ജയിലിലായിരുന്നു. അതിൻ്റെ വിചാരണ ഈ പറഞ്ഞതുപോലെ പോസ്കോ കോടതിയിൽ, വണ്ടിപ്പെരിയാറിലെ പോസ്കോ, idukki ജില്ലയിലെ പോസ്കോ കോടതിയിൽ നടന്നു.
ആ വിചാരണയ്ക്ക് ശേഷം അതിൻ്റെ വിധി പുറത്തു വന്നു. വി മഞ്ജു എന്ന് പറഞ്ഞ ഒരു വനിതാ ജഡ്ജിയാണ് പിന്നെ ആ വിധി പ്രഖ്യാപിച്ചത്. അത് Special Court for the Trial of Offences under Protection of Children from POCSO കോടതി. അത് 14-ാം തീയതി, ഡിസംബർ 14-ാം തീയതി ആ വിധി വന്നു. സ്വാഭാവികമായും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് എന്താണ്? ഇത്രയും വലിയൊരു കുറ്റം ചെയ്ത ഒരു നരാധമൻ, ഒരു കൊച്ചു കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിച്ചു കൊന്ന നരാധമൻ, ആ നരാധമന് പിന്നെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരമാവധി ശിക്ഷ കിട്ടുമെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. തൂക്കിക്കൊല തന്നെ, അതിനോട് നമുക്ക് എതിർക്കാം, അല്ലെങ്കിൽ ജീവപര്യന്തമെങ്കിലും കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എന്താ സുഹൃത്തുക്കളെ സംഭവിച്ചത്? നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ആ ആ നരാധമൻ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനാകുന്ന ആ അതിഭീകരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവൻ രക്ഷപ്പെട്ടു പോവുകയാണ്. ആ രക്ഷപ്പെട്ടു പോയവൻ ഒരു DYFIക്കാരനായിരുന്നു എന്ന് കൂടി നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു DYFIക്കാരനായിരുന്നു എന്നുള്ളത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, എന്നോട് പറഞ്ഞു, സാർ, നേരത്തെയൊക്കെ ഈ പറഞ്ഞതുപോലെ വലിയ നിക്ഷിപ്ത താല്പര്യക്കാരും പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരോ അല്ലെങ്കിൽ അവരുടെ മക്കളൊക്കെ ആണെങ്കിൽ മാത്രമേ സ്ത്രീ പിന്നെ പീഡന കേസിൽ നിന്ന് രക്ഷപ്പെടൂ എന്നല്ലേ നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് സാർ. എന്നാൽ ഇന്ന് ഒരു DYFIക്കാരനാണെങ്കിൽ പോലും പിന്നെ പീഡന കേസുകളിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ള സ്ഥിതിയിലേക്ക് ഇന്ന് പിന്നെ ജീർണത ഉണ്ടായിരിക്കുന്നു എന്ന് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറയാനിടയായി. സുഹൃത്തുക്കളെ, ഈ കേസിൽ ഞാനൊരു അഭിഭാഷകനും കൂടി ആയതുകൊണ്ട് ഞാൻ ഈ പോസ്കോ കോടതിയുടെ പിന്നെ വിധിന്യായം ഞാൻ വായിച്ചു. ആ വിധിന്യായത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞങ്ങൾ ഈ ഈ ഈ ഹതഭാഗിയായിട്ടുള്ള ആ കൊച്ചു കുഞ്ഞിൻ്റെ അച്ഛനായിട്ടുള്ള കണ്ണനുമായിട്ട് ഞങ്ങൾ നടത്തിയ പിന്നെ സംസാരം, ആ സംസാരത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ചില കാര്യങ്ങൾ ആദ്യം എൻ്റെ പ്രേക്ഷകരെ ഒന്ന് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് വിശദമായി സംസാരിച്ചു. അപ്പം കണ്ണൻ, അദ്ദേഹം ഒരു പിന്നോക്കക്കാരനാണ്, ലയത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹം എന്താ ഞങ്ങളോട് പറഞ്ഞതെന്നറിയാമോ? അദ്ദേഹം പറഞ്ഞു, സാർ, എനിക്ക് ഈ ജഡ്ജിയുടെ പ്രതിബദ്ധതയിൽ സംശയമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഈ കേസ് ദീർഘകാലം കേട്ടുകൊണ്ടിരുന്നത് ഫിലിപ്പ് എന്ന് പറഞ്ഞൊരു ജഡ്ജിയായിരുന്നു. ആ ജഡ്ജിയുടെ പ്രതികരണങ്ങളെല്ലാം തന്നെ പിന്നെ പ്രതിക്കെതിരായിരുന്നു. എന്നാൽ അതിനുശേഷം ഈ വനിതാ ജഡ്ജി മഞ്ജു എന്ന് പറഞ്ഞ വനിതാ ജഡ്ജി വന്നു. അവരുടെ പ്രതികരണങ്ങൾ പരിപൂർണമായി പ്രതിക്ക് അനുകൂലമായിരുന്നു എന്നാണ് ഈ ഇരയുടെ അച്ഛനായിട്ടുള്ള കണ്ണൻ ഞങ്ങളോട് പറഞ്ഞത്. പല അവസരങ്ങളിലും പ്രതിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ അവരുടെ ഭാഗത്തുനിന്ന് വന്നു എന്നതായി അവർ കണ്ണൻ പറഞ്ഞു. പലപ്പോഴും ജഡ്ജി ഉറക്കം തൂങ്ങുകയായിരുന്നു എന്ന് പോലും ഈ ഹതഭാഗിയായിട്ടുള്ള കുട്ടിയുടെ അച്ഛൻ കണ്ണൻ വിശ്വസിക്കുന്നു. അപ്പോൾ കണ്ണൻ്റെ ബോധ്യപ്രകാരം പിന്നെ ഇതിനകത്ത് വീഴ്ച വന്നത് കേസ് അവസാനം 2-3 മാസക്കാലം കേട്ട പിന്നെ ജഡ്ജ്, വനിതാ ജഡ്ജിൻ്റെ ഭാഗത്തു നിന്നായിരുന്നു എന്നാണ് കണ്ണൻ്റെ ബോധ്യം.
പക്ഷേ അതേസമയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ വിധിന്യായം ഞങ്ങൾ വായിച്ചു. 75 പേജുള്ള ഈ വിധിന്യായം ഞാൻ വിശദമായി തന്നെ വായിച്ചു. ആ വിധിന്യായത്തിൽ 48ഓളം സാക്ഷികളുണ്ട്. അവരുടെ എല്ലാവരുടെയും മൊഴി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ വിധി വായിച്ചപ്പോൾ ഞങ്ങൾക്കുണ്ടായ ഒരു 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 ഞങ്ങളുടെ ഒരു നിരീക്ഷണം, ഞങ്ങളുടെ ഒരു ബോധ്യമല്ല, ഞങ്ങളുടെ വിധി വായിച്ചതിൽ നിന്നുള്ള നിരീക്ഷണമാണ് ഞാൻ നിങ്ങളുമായി ഇനി പങ്കുവെക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിൽ പേജ് 72 മുതൽ 75 വരെയുള്ള പേജുകളിൽ ഈ ജഡ്ജ് ഈ അന്വേഷണത്തിലുള്ള വീഴ്ചകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിഫക്ട്സ് ഇൻ ഇൻവെസ്റ്റിഗേഷൻ എന്നാണ്. അതായത് 117-ാമത്തെ പാരഗ്രാഫ് മുതൽ 117-ാമത്തെ പാരഗ്രാഫിൽ ഈ ഡിഫക്ട്സ് ഇൻ ഇൻവെസ്റ്റിഗേഷൻ അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനൊരു ചെറിയ കുറച്ച് സമയമെടുത്ത് എനിക്കൊന്ന് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അത് പൊതുമണ്ഡലം വിശദമായി അറിയണം. അതുകൊണ്ടാണ് ഞാനത് വിശദീകരിക്കുന്നത്. അതിലവർ പറയുന്നത്, "Before concluding, I find it necessary to comment on the manner in which the investigation was conducted in the case." എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ കേസിൽ അന്വേഷണം എങ്ങനെയാണ് നടന്നത് എന്നുള്ളത് സംബന്ധിച്ച് എൻ്റെ നിരീക്ഷണങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. This is a case in which a small child aged below 6 years was cruelly done to death and the wrongdoer has to be booked for injustice done to the child and her family. അതായത് 6 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയെ ക്രൂരമായിട്ട് പിന്നെ കൊലപ്പെടുത്തിയ ഒരു കേസാണ്. അതുകൊണ്ട് ഇതിൽ പിന്നെ കുട്ടിക്കും കുടുംബത്തിനും പിന്നെ നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് കുറ്റക്കാരൻ ശിക്ഷിക്കപ്പെടണം. In cases of unnatural death, അതായത് അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങളിൽ, it is the bounden duty of the investigating officer to reach the place of occurrence without delay and to inspect the premises and to collect all evidence and notice every minute details with care and caution till the mystery is unravelled. അതായത് ഇതുപോലെ അസ്വാഭാവികമായ മരണം നടന്ന അവസരത്തിൽ ഈ സംഭവം നടന്ന സ്ഥലത്ത് താമസം വിന എത്തുക എന്നുള്ളത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ, അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. എന്ന് മാത്രമല്ല, അവിടെയുള്ള എല്ലാ പിന്നെ തെളിവുകളും പിന്നെ സമാഹരിക്കുക എന്നുള്ളതും അവിടെ നടക്കുന്ന ഓരോ നിമിഷവും നടക്കുന്ന സംഭവങ്ങൾ പിന്നെ മനസ്സിലാക്കുക എന്നുള്ളതും ഒക്കെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ചുമതലയാണ്. In this case, the defects in investigation are summarised as follows എന്ന് പറഞ്ഞിട്ട് 10 ഡിഫക്റ്റുകൾ അവർ പറയുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകും. അതിലാദ്യത്തെ അവർ പറയുന്നത്, തൂങ്ങി മരണം സംഭവിക്കുന്ന കേസുകളിൽ പിന്നെ രക്തം, എന്താണ് ഫീസസ് പിന്നെ എന്താണ് വിസർജനം, പിന്നെ എന്താണ് മൂത്രം, ഇത് എന്നിവയൊക്കെ ശേഖരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്ന് മാത്രമല്ല, അത് അന്വേഷണത്തിൻ്റെ രേഖകളിൽ ഉണ്ടാവണം. പക്ഷേ അത് ഇവിടെ നടന്നിട്ടില്ല. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷിക്കുന്നിടത്ത് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് എത്തിയത്. The investigating officer inspected the place of occurrence only on the next day of the incident at noon.
And hence failed to collect all first hand evidence available in the spot. ഏറ്റവും നിർണായകമായിട്ടുള്ള നിരീക്ഷണമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ സംഭവം നടന്ന സ്ഥലത്ത് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് എത്തിയത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളൊന്നും ആ സ്ഥല ആ, ഓ, പിന്നെ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് അയാൾക്ക് ശേഖരിക്കാൻ കഴിഞ്ഞില്ല. The prosecution has a specific case that the ligature material was taken from the almara kept in the middle room of the victim's house. നമ്മളിപ്പോൾ അവിടെ കണ്ടു. അവിടെ കയറി ചെല്ലുമ്പോൾ ഇരിക്കുന്ന വലിയ മുറിയിൽ ഒരു അലമാര ഇരിപ്പുണ്ട്. ആ അലമാരയിൽ നിന്നുള്ളൊരു ലിഗേച്ചർ, അലമാരയിൽ നിന്നുള്ളൊരു തുണിയാണ് പിന്നെ പ്രധാനപ്പെട്ട ഒരു തെളിവായി പ്രോസിക്യൂഷൻ കഴിഞ്ഞത്. ബട്ട് പ്രോസിക്യൂഷൻ കണ്ടത്. But the prosecution evidence reveals that the investigating officer did not inspect the said alamara and its surroundings and the arrangement of clothes and the availability of chance fingerprints from therein. അതായത് പ്രോസിക്യൂഷൻ തന്നെ പറയുന്നുണ്ട് അലമാരിക്കകത്തുള്ള തുണിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന്. പക്ഷേ പ്രോസിക്യൂഷൻ കൊടുത്തിട്ടുള്ള തെളിവുകളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ അലമാര പരിശോധിച്ചില്ല എന്നും അതിനകത്തെ തുണികൾ പരിശോധിച്ചില്ലെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള ചാൻസ് ഫിംഗർ പ്രിൻറ്റ്സ് അയാൾ കണ്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിരീക്ഷണമുണ്ട്. എന്താണെന്നറിയാമോ? മെറ്റീരിയൽ ഓബ്ജക്റ്റ് 11 ബെഡ്ഷീറ്റാണ്, മെറ്റീരിയൽ ഓബ്ജക്റ്റ് 12 ടവലാണ്, മെറ്റീരിയൽ ഓബ്ജക്റ്റ് 13 ഒരു കത്തിയാണ്. അതായത് പ്രോസിക്യൂഷൻ്റെ കേസ് എന്ന് പറയുന്നത് തന്നെ ഈ പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഒരു ഷീറ്റിലിട്ട് ആദ്യം അതിനെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ മെറ്റീരിയൽ ഓബ്ജക്ട്സ് എല്ലാം വളരെ പ്രധാനമാണ്. പക്ഷേ എന്താണ് അവർ പറയുന്നത്? ഈ മെറ്റീരിയൽ ഓബ്ജക്ട്സ്, ഒന്ന് മെറ്റീരിയൽ ഓബ്ജക്റ്റ് 12 എന്ന് പറഞ്ഞ ടവല്, മെറ്റീരിയൽ ഓബ്ജക്റ്റ് 11 എന്ന് പറഞ്ഞ ബെഡ്ഷീറ്റ്, മെറ്റീരിയൽ ഓബ്ജക്റ്റ് 13 എന്ന് പറഞ്ഞിട്ടുള്ള കത്തി, ഇത് മൂന്നും പ്രധാനമാണ്. അവരെന്താ പറഞ്ഞിരിക്കുന്നറിയാവോ? ഈ മെറ്റീരിയൽ ഒബ്ജക്ട്സ് അൺസീൽഡ് കണ്ടീഷനിലാണ് ഉണ്ടായിരുന്നതെന്നാണ് അവർ പറയുന്നത്. അൺസീൽഡ്, സീൽ ചെയ്തിട്ടില്ല. എന്നിട്ട് അവർ പറയുന്നത് എന്താണ്? I find that early collection of material objects from the place of occurrence in proper manner will surely save important piece of evidence in the case. ഇത് നേരത്തെ സമാഹരിച്ചിരുന്നെങ്കിൽ അത് പ്രധാനപ്പെട്ട തെളിവാകുമായിരുന്നു. പക്ഷേ അത് അൺസീൽഡ് കണ്ടീഷനിലാണ് വെച്ചിരുന്നത് എന്നുള്ളതാണ് പറഞ്ഞു വന്നിരിക്കുന്നത്. അടുത്തത് എന്താണ്? The evidence of investigating officer shows that he had collected all materials in unsealed condition without caring for the possibility of tampering the same. അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് മെറ്റീരിയൽ ഒബ്ജക്റ്റ് 11 ആയിട്ടുള്ള ബെഡ്ഷീറ്റ്, മെറ്റീരിയൽ ഒബ്ജക്റ്റ് 12 ആയിട്ടുള്ള ടവല്, 3 നൈഫ്, ഇത് അൺസീൽഡ് കണ്ടീഷനിലായതുകൊണ്ട് ഇതിനെ ടാമ്പർ ചെയ്യാൻ, ഈ തെളിവ് നശിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതുപോലെ തന്നെ the evidence of investigating officer shows that when he visited the place of occurrence on 1/7/2021, he noticed that a particular window, അതായത് ഒരു വിൻഡോയിലൂടെ പുറത്തേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. എക്സിബിറ്റ് P10-ൽ പറയുന്നുണ്ട്. There after, അതായത് the evidence of investigating officer shows that when he visited the place of occurrence, he noticed A window through which the accused jumped was locked. കേട്ടോണം. അതായത് ഇയാൾ ആദ്യം പറഞ്ഞ എന്താണ്? അതായത് ഇയാളൊരു ജനലിൽ കൂടെ ചാടിപ്പോയി, ആ ജനൽ ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു എന്നാണ് പോലീസിൻ്റെ തന്നെ രേഖകളിൽ പറയുന്നത്. എന്നാൽ there after ഒരു സാക്ഷിയെ കൊണ്ടുവന്നു. എന്തിനാ സാക്ഷിയെ കൊണ്ടുവന്നറിയാമോ? ആ ജനൽ ചെറുതായിട്ട് തുറന്നു കിടക്കുകയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. This discrepancy is not explained by the investigating officer. അപ്പോൾ ആദ്യം പൂട്ടിയിരിക്കുകയായിരുന്നു എന്ന് പോലീസിൻ്റെ രേഖ പറയുന്നു. ആ പോലീസ് തന്നെ എന്ത് ചെയ്യുന്നു? പിന്നീട് ഒരു സാക്ഷിയെ കൊണ്ടുവന്നിട്ട് ഇത് ചെറുതായിട്ട് തുറന്നു കിടക്കുകയായിരുന്നു എന്ന് പറയുന്നു. ഇനി അടുത്ത പോയിന്റ് എന്താണെന്നറിയോ? The evidence of investigating officer shows that he did not take any step to cause the fingerprint expert to examine the place of occurrence for collecting the chance prints. എന്ന് പറഞ്ഞാൽ പോലീസ് ഫിംഗർ പ്രിൻറ്റിങ് ആയിട്ടുള്ള ആളെ ഉപയോഗിച്ചില്ല. He is trying to escape from such a serious lapse happened on his part by merely giving an evasive reason that the fingerprint expert told him that there is no chance for obtaining chance fingerprints from the place of occurrence. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമാണെന്ന്. എന്തുകൊണ്ടാണ് എടുക്കാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ലെന്ന് ഫിംഗർ പ്രിൻ്റ് എക്സ്പേർട്ട് പറഞ്ഞു എന്ന്. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ജഡ്ജ് അവസാനം പറഞ്ഞിരിക്കുന്ന പോയിന്റ് എന്താണെന്നറിയാമോ? പ്രത്യേകം ശ്രദ്ധിക്കണം. Thus I find that adopting lethargic attitude, അതായത് അലസമായ attitude throughout the investigation, അതായത് ഇൻവെസ്റ്റിഗേഷൻ്റെ ആദ്യ അവസാനം പോലീസ് ഉദ്യോഗസ്ഥൻ പുലർത്തിയ അലസമായിട്ടുള്ള നിലപാട് and unscientific way of collecting evidence, അശാസ്ത്രീയമായിട്ടുള്ള പിന്നെ തെളിവുകളുടെ സമാഹരണം, എന്താണ് without showing the shrewdness and intelligence reasonably expected from an investigating officer. അതായത് ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറിൽ നിന്ന് നമ്മൾ ന്യായമായും പ്രതീക്ഷിക്കുന്ന ഒരു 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 തന്ത്രജ്ഞതയുണ്ടല്ലോ, ഒരു ഷ്രൂഡ്നെസ്സും ഒരു ബുദ്ധി വൈഭവവും ഉപയോഗിക്കാതെ ഈ അന്വേഷണത്തിൻ്റെ ആദ്യാവസാനം അലസമായിട്ടുള്ള സമീപനം സ്വീകരിക്കുകയും തെളിവ് ശേഖരണത്തിൽ അശാസ്ത്രീയമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തത് seriously affected the prompt and timely collection of evidence in this case. അപ്പോൾ ഇതിൽ നിന്ന് ഇതിനകത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് അൺഇക്വോക്കലായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. ഇത് പോലീസ് ക്രൂരമായി ഈ കേസ് അട്ടിമറിച്ചു. ഇതിനകത്ത് പ്രോസിക്യൂഷൻ തരത്തിലൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. കാരണം പോലീസ് ആദ്യാവസാനം ഈ കേസ് അട്ടിമറിച്ചു. ഞാൻ പറയുന്നത് 10 വർഷം മുമ്പിറങ്ങിയ ദൃശ്യമെന്നും പറഞ്ഞൊരു സിനിമയുണ്ട്. ആ ദൃശ്യം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഈ കൊലക്കേസ് തെളിയാതിരിക്കാൻ വേണ്ടി മോഹൻലാൽ ഓരോ ഘട്ടത്തിലും തെളിവ് നശിപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ശാസ്ത്രീയമായി ജിത്തു ജോസഫ് എന്ന് പറഞ്ഞ സംവിധായകൻ നമ്മളെ കാണിച്ചു തന്നതാണ്. അതിനെപ്പോലും തോൽപ്പിക്കുന്ന നിലയിൽ, സത്യത്തിൽ ദൃശ്യം സിനിമയെപ്പോലും തോൽപ്പിക്കുന്ന നിലയിൽ ആദ്യാവസാനം ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കേസിലെ തെളിവുകൾ ശാസ്ത്രീയമായി തന്നെ നടത്തി എന്ന് നശിപ്പിച്ചു എന്നുള്ളത് ജഡ്ജി തന്നെ ഈ വിധിന്യായത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് രാഷ്ട്രീയമായ ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ ഈ പോലീസ് സ്റ്റേഷന് നേരെ താഴെയാണ് CPMൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വണ്ടിപ്പെരിയാറിൽ. ഇത് രക്ഷപ്പെട്ടവനാരാണ്? DYFIയുടെ പ്രവർത്തകനാണ്. അതുകൊണ്ട് ഓരോ ഘട്ടങ്ങളിലും പോലീസിന് മേൽ CPMൻ്റെ ഇടപെടൽ ഇതിനകത്ത് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത്, ആരാണ് ഈ arjun? ഈ arjun ഈ പാവപ്പെട്ട ഇവർ ഇവിടെ താമസിക്കുന്ന ലേത്തി താമസിക്കുന്ന ആളാണ് arjun. 10-12 ലക്ഷം രൂപ ചെലവായി എന്നാണ് പറയുന്നത് ഈ കേസിന് വേണ്ടിയിട്ട്. ആരാണ് ഈ പാവപ്പെട്ട അർജുന് ഈ ലക്ഷങ്ങൾ കേസ് നടത്തിക്കാൻ വേണ്ടി ചെലവഴിച്ചത് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുമ്പോഴും അന്വേഷണത്തിൻ്റെ സൂചിമുന, നീഡിൽ ഓഫ് എന്താണ് സസ്പീഷ്യൻ, അത് CPM-ലേക്കാണ് പോകുന്നത്. നമുക്കറിയാലോ, TP Chandrasekharan വധക്കേസിൽ കൊടിസുനിക്ക് വേണ്ടി വാദിച്ചത് kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനൽ വക്കീലായിട്ടുള്ള രാമൻപിള്ളയായിരുന്നു. ആരാ പൈസ കൊടുത്തിട്ടുള്ളത്? ഇവിടെ ഈ 6 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്ന നരാധമന് കേസ് നടത്തിക്കാൻ വേണ്ടി പോലും CPM ആണ് പ്രതിക്ക് വേണ്ടി പണം ചെലവഴിച്ചത് എന്നുള്ള ആരോപണമാണ് ഞാനിവിടെ ഉന്നയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്ക് ചോദിക്കാം, അതെന്തിനാണ് CPM അങ്ങനെ ചെലവഴിച്ചത്? ഒരു പാവപ്പെട്ടവനല്ലേ അവിടെ ഈ കുട്ടിയെ കൊന്നത്? CPM എന്തിനാണ് അവന് വേണ്ടി പൈസ ചെലവഴിച്ചതെന്ന് ചോദിച്ചാൽ അവിടെയാണ് പുതിയ CPM എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഴയ CPM ആയിരുന്നെങ്കിലോ അവനെ അപ്പം തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അവൻ്റെ കൈയും കാലും തല്ലി പിടിക്കുമായിരുന്നു പഴയ CPM. എന്നാൽ പുതിയ CPM കൊടുക്കുന്ന മെസ്സേജ് എന്താ? നിങ്ങൾ 6 വയസ്സുകാരിയായിട്ടൊരു കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊന്നാൽ പോലും പാർട്ടി നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങളുടെ പുറകിൽ പാർട്ടിയുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ ഈ ഈ ഈ ഈ ഈ ഈ പാവപ്പെട്ട ഒരു ലയത്തിൽ താമസിക്കുന്ന ഈ arjun എന്ന് പറഞ്ഞ പ്രതിക്ക് വേണ്ടിയിട്ട് 10-12 ലക്ഷം രൂപ ചെലവാക്കപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഭരണകൂടം മറുപടി പറയേണ്ടതുണ്ട്. ഇനി ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് kerala മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് ഞാൻ പറയും. എന്താ കാര്യം? എന്താ ഇതുപോലൊരു കേസ് വരുമ്പോൾ പിണറായി വിജയൻ നേരിട്ട് തന്നെ DGPയെയോ ആഭ്യന്തര സെക്രട്ടറിയോ AGയോ വിളിച്ചിട്ട് ഇത് 6 വയസ്സുള്ളൊരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട കേസാണ്, ആ കേസിൽ പ്രതിക്ക് ശിക്ഷ കിട്ടണം, അതുകൊണ്ട് ഏറ്റവും നല്ല നിയമസഹായം പ്രോസിക്യൂഷൻ ഉണ്ടാവണം, ഏറ്റവും പ്രധാനപ്പെട്ട സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരെ ഈ കേസിൽ വാദിക്കാൻ ഏർപ്പാടാക്കണം എന്ന് പറയേണ്ട ബാധ്യത ഇവിടുത്തെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്കില്ലായിരുന്നോ? അവിടെ ഞാൻ താരതമ്യം ചെയ്യുന്ന ആരെയാണ്? അവിടെ ഞാൻ താരതമ്യം ചെയ്യുന്നത് TP Chandrasekharan വധക്കേസിൻ്റെ അന്വേഷണം നടത്തിയിട്ടുള്ള അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്താണ് ചെയ്തത്? അന്ന് TP Chandrasekharan വധക്കേസുണ്ടായപ്പോൾ ഏറ്റവും, അതായത് പോലീസ് സേനയിൽ ഏറ്റവും കാര്യക്ഷമതയുള്ള ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവിടെ വിൻസെന്റ് പോളിൻ്റെ നേതൃത്വത്തിൽ, പിന്നെ എന്താണ് ഷൗക്കത്ത് അലിയുടെ നേതൃത്വത്തിൽ, അനൂപ് കുരുവിളയുടെ നേതൃത്വത്തിൽ kerala പോലീസിൽ ഏറ്റവും പിന്നെ കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്നു. CK Sreedharan എന്ന് പറഞ്ഞ kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിമിനൽ വക്കീലിനെ കൊണ്ടുവന്നു. അങ്ങനെ വാദിച്ചിട്ടാണ് TP Chandrasekharan വധക്കേസിൽ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തത്. ആ സാഹചര്യത്തിൽ ഇതുപോലൊരു കൊലപാതകം, അപ്പോൾ അതിന് മുഴുവൻ ചുക്കാൻ പിടിച്ച അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു. സ്വാഭാവികമായും അതിന് സമാനമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഈ കേസിൽ സ്വാഭാവികമായും ഇതുപോലൊരു കേസ് വരുമ്പോൾ അതിൽ അതുപോലെ അത്തരം സമീപനമെടുത്ത് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചവന് പിന്നെ കൊലക്കയർ തന്നെ കിട്ടുമെന്ന് ഉറപ്പുവരുത്തേണ്ട പിണറായി വിജയൻ അതൊന്നും ചെയ്തില്ല, അതൊന്നും ചെയ്തില്ല. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ കേസ് ഇങ്ങനെ ചെന്ന് അവസാനിച്ചത് എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം. ഞാൻ അവസാനിക്കുന്നതിന് മുമ്പ് സേവ് kerala ഫോറം ഇതിനകത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കൂടി പിന്നെ പൊതുജനങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കേസ് ആദ്യാവസാനം അട്ടിമറിച്ചത് ഈ കേസ് അന്വേഷിച്ച vandiperiyar CI ആയിട്ടുള്ള സുനിൽകുമാറാണ്. ആ സുനിൽകുമാർ ഒരു കാരണവശാലും രക്ഷപ്പെടില്ല എന്ന് സേവ് kerala ഫോറം ഉറപ്പാക്കും. ആ സുനിൽകുമാർ എന്ന് പറഞ്ഞ സർക്കിൾ ഇൻസ്പെക്ടറാണ് ഇവിടുത്തെ ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഈ കേസിൽ ആദ്യാവസാനം തെളിവ് നശിപ്പിച്ചത്. ആദ്യാവസാനം തെളിവ് നശിപ്പിച്ച് ആ നരാധമൻ എന്ന് പറഞ്ഞ arjun നെ രക്ഷപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആ സുനിൽകുമാറിനെതിരായിട്ടുള്ള നിയമ നടപടികൾ സേവ് kerala ഫോറം ആരംഭിക്കുകയാണ്. അയാൾക്കെതിരെ അയാളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടികൾ സേവ് kerala ഫോറം ആരംഭിക്കാൻ പോവുകയാണ്. CrPC 197 പ്രകാരം ഈ കേസ് അന്വേഷിച്ച സുനിൽകുമാറിനെയും മൊത്തം അന്വേഷണത്തിന് ചുക്കാൻ പിടിച്ച idukki യിലെ SP-യെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ ഉള്ള നടപടികൾ സേവ് kerala ഫോറം ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിച്ച ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവരെ ഈ കേസിൽ ഈ നരാധമനെ രക്ഷപ്പെടുത്തിയതിന് അവർ നിയമപരമായിട്ടുള്ള മാർഗങ്ങളിൽ അവരനുഭവിക്കും എന്നാണ് സേവ് kerala ഫോറത്തിന് പറയാനുള്ളത്. അതുകൊണ്ട് അതിൻ്റെ നടപടികൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.